കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഫൊറോന എസ്എംവൈഎമ്മിന്റെ സഹകരണത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലത്ത് നിരവധി സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കട്ടപ്പന ഫെറോന എസ്എംവൈഎമ്മിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ശുചീകരണ പരിപാടി നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
അടുത്ത കാലത്തായി ഒരു വലിയ പ്രവണത, അതിപ്പോൾ ജെ ജെ വിജി സാർ പറയുകയായിരുന്നു, വലിയൊരു പ്രവണത നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നു. അത് വളർന്നു വരുന്നത് നമ്മുടെ വണ്ടിയിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഉപയോഗിക്കുന്ന മറ്റേ കുടിക്കാൻ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിലുകളും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന ബിങ്കോ പോലുള്ള മറ്റ് അത് സാധനങ്ങളുടെ കവറുകളെല്ലാം പോകുന്ന വഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് പോകുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വളരെയധികം കടന്നു വരുന്നു. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കട്ടപ്പനയിൽ തന്നെയാണെങ്കിൽ 10-ഓളം ഡെങ്കിപ്പനികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെമ്പാടും ഡെങ്കിപ്പനികളും എലിപ്പനിയും മഞ്ഞപ്പിത്തവും ചിക്കൻ പോക്സും അതുപോലുള്ള നിരവധിയായ രോഗങ്ങൾ ഈ മഴക്കാലത്തോടനുബന്ധിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നതിലൂടെ, നമ്മുടെ പരിസര മലിനമായി കിടക്കുന്നതിലൂടെ, അത് വേണ്ടത്ര ശുചീകരണ പ്രവർത്തനം നമ്മൾ നടത്താത്തതിൻ്റെ രൂപത്തിൽ ധാരാളമായി കിടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുത തന്നെ. ഇന്ന് ഞാൻ എസ്എംവൈഎമ്മിൻ്റെ പ്രവർത്തകരെ ഞാൻ ആത്മാർത്ഥമായി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുക. അവർ ഇന്ന് ഈ കട്ടപ്പന ഫൊറോനയുടെ കീഴിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തി ഈ കട്ടപ്പന നഗരത്തെ മോടിയാക്കാൻ, വൃത്തിയാക്കാൻ അവർ സ്വമനസ്സാ കടന്നു വന്ന അവരുടെ മനസ്സിനെയും അതിന് നേതൃത്വം കൊടുത്ത അലനടക്കമുള്ള ഫൊറോന ഡയറക്ടർ ജോബി അച്ഛനടക്കമുള്ളവരെ പ്രത്യേകമായി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക.
കട്ടപ്പന പള്ളിക്കവല, അമ്പലക്കവല, ഓശാന സ്കൂൾ, idukki കവല ബൈപ്പാസ് റോഡ്, കോടതി റോഡ് തുടങ്ങിയ സ്ഥലത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് എസ്എംവൈഎം പ്രവർത്തകർ വാർഡ് കൗൺസിലർ സോണിയ ജെബിയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തത്. എസ്എംവൈഎം ഫെറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ, എസ്എംവൈഎം ഫെറോന പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
Kumily ഗ്രാമപഞ്ചായത്ത് തല മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് തലത്തിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും.
പഞ്ചായത്തിലെ വീടുകൾ, സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങൾ മാലിന്യമുക്തമാക്കാൻ നടപടികൾ സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് തല ശുചീകരണം ആരംഭിച്ചിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് കുമളി പഞ്ചായത്തിലെ 20 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. പൊതുജനങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, സ്കൂൾ കോളേജുകളിലെ NSS, NCC യൂണിറ്റുകൾ, തൊഴിലുറപ്പ് കുടുംബശ്രീ പ്രവർത്തകർ, ക്ലീൻ കുമളി ഗ്രീൻ കുമളി പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കും. ഇതിനു പുറമെ കൃത്യമായ ബോധവൽക്കരണവും മാലിന്യ സംസ്കരണത്തിന്റെ ആവശ്യകത പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. കുമളി പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു നിർവഹിച്ചു.
യോഗത്തിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KV Ray, panchayat അംഗം വിനോദ് ഗോപി, ആരോഗ്യ പ്രവർത്തകർ, ക്ലീൻ കുമളി ഗ്രീൻ കുമളി പ്രവർത്തകർ, മറ്റ് സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. idukki vision, Kumily.